ഇന്ന് നടന്ന സിവിൽ പോലീസ് ഓഫീസർ അതായത് CPO പരീക്ഷയുടെ മാത്സ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. മാത്സ് ചോദ്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു അത്യാവശ്യം പഠിച്ചു പോയവർക്കൊരു 7 മാർക്കോളം സ്കോർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ ഇതിൽ ഉണ്ടായിരുന്നു. എന്നാൽ 1-2 ചോദ്യങ്ങൾ നന്നായി ടൈം എടുത്ത് ചെയ്യേണ്ട ചോദ്യങ്ങളുമായിരുന്നു. ഓക്കെ, നമുക്ക് ഉത്തരങ്ങൾ പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരാൾ 18,000 രൂപ സാധാരണ പലിശ നിരക്കിൽ ബാങ്കിൽ നിക്ഷേപിക്കുന്നു. 5 വർഷത്തിനു ശേഷം 6,300 രൂപ പലിശ കിട്ടിയാൽ പലിശ നിരക്ക് എത്രയായിരിക്കും? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 7% എന്നുള്ളതാണ് ഉത്തരം, ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ഒരു യാത്രയിൽ കാർ ആദ്യത്തെ 3 മണിക്കൂർ സമയം 40 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലും ശേഷിക്കുന്ന 5 മണിക്കൂർ സമയം 48 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലും സഞ്ചരിച്ചാൽ കാറിൻ്റെ ശരാശരി വേഗത എത്ര? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, 45 കിലോമീറ്റർ പെർ ഹവർ എന്നുള്ളതാണ്, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം 53. റാണി ഒരിടത്ത് നിന്നും തെക്കോട്ട് 20 മീറ്റർ സഞ്ചരിച്ച ശേഷം വടക്കോട്ട് 30 മീറ്റർ സഞ്ചരിക്കുന്നു. പിന്നീട് കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞ് 10 മീറ്റർ സഞ്ചരിക്കുന്നു. വീണ്ടും വടക്കോട്ട് തിരിഞ്ഞ് 30 മീറ്റർ സഞ്ചരിച്ചിട്ട് കിഴക്കോട്ട് 20 മീറ്റർ സഞ്ചരിക്കുന്നു. എന്നാൽ യാത്ര തിരിച്ചെടുത്ത് നിന്ന് എത്ര അകലത്തിലാണ് റാണി ഇപ്പോൾ എന്നാണ്. ഇത് ദിശാവബോധവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. ദിശകളെക്കുറിച്ച് കൃത്യമായി അറിയാമെങ്കിൽ വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്നൊരു ചോദ്യമായിരുന്നു. ഉത്തരം ഓപ്ഷൻ എ 50 മീറ്റർ. അടുത്ത ചോദ്യം, ഒരു ക്ലോക്കിൽ 10:10 AM സമയം കാണിക്കുമ്പോൾ ആ ക്ലോക്കിലെ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോൺ എത്രയാണ്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, 115 ഡിഗ്രി. അടുത്ത ചോദ്യം ക്രിയ ചെയ്യാനുള്ളൊരു ചോദ്യമായിരുന്നു, റൂട്ട് വെച്ചിട്ട്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, 100 എന്നുള്ളതാണ് ഉത്തരം, ഓപ്ഷൻ സി 100. അടുത്ത ചോദ്യം 56. 4 പുരുഷന്മാരും 8 സ്ത്രീകളും ചേർന്ന് 10 ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കുന്നു. അതേ ജോലി പൂർത്തിയാക്കാൻ 3 പുരുഷന്മാർക്കും 7 സ്ത്രീകൾക്കും കൂടി 12 ദിവസം വേണ്ടിവരും. എങ്കിൽ 8 പുരുഷന്മാർ എത്ര ദിവസം കൊണ്ട് ആ ജോലി പൂർത്തിയാക്കും എന്നതായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, 15 ദിവസം. ഇത് കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു ചോദ്യം തന്നെയായിരുന്നു, എന്നാൽ കൺഫ്യൂസിങ്ങുമായിരുന്നു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 15 ദിവസം. അടുത്ത ചോദ്യം, ഒരു സമാന്തര ശ്രേണിയിലെ 7-ാം പദം 0, 27-ാം പദം 60 എങ്കിൽ 17-ാം പദം എത്ര എന്നുള്ളതായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, 30, ഓപ്ഷൻ സി 30. അടുത്ത ചോദ്യം, 9-ൻ്റെ 26% പ്ലസ് 15-ൻ്റെ 42% ഈക്വൽ ടു 27-ൻ്റെ എക്സ് ശതമാനം എങ്കിൽ എക്സിൻ്റെ വില കാണുക എന്നുള്ളതായിരുന്നു. ഇത് കുറച്ച് കൺഫ്യൂസിങ് ആയൊരു ചോദ്യം തന്നെയായിരുന്നു. ഉത്തരം ഓപ്ഷൻ എ 32 ആണ്, ഓപ്ഷൻ എ 32. അടുത്ത ചോദ്യം, 1 cube plus 2 cube plus 3 cube plus etcetera plus 20 cube കാണുക എന്നുള്ളതായിരുന്നു. അതായത് ആദ്യത്തെ 20 എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക കാണാനുള്ള ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 44,100, ഓപ്ഷൻ ഡി.
അടുത്ത ചോദ്യം, ഒരു ചതുരക്കട്ടയുടെ നീളവും വീതിയും ഉയരവും യഥാക്രമം 3:5:8 എന്ന അംശബന്ധത്തിലാണ്. അതിൻ്റെ ഉപരിതല വിസ്തീർണം 1422 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയാൽ ചതുരക്കട്ടയുടെ ഉയരം എത്രയായിരിക്കും എന്നുള്ളതാണ്. ഇത് ജോമെട്രിയിൽ നിന്നുള്ളൊരു ചോദ്യമായിരുന്നു. ഉത്തരം ഓപ്ഷൻ ബി 24 ആണ്. ഓക്കെ, അപ്പോൾ മാത്സിലെ 20 ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ഇന്ന് ഒരു പരീക്ഷ എഴുതിയ ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നെന്നും എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്നൊക്കെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.